ആലക്കോട് തേർത്തല്ലിയിൽ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. മൂന്ന് കാറുകൾ കത്തിനശിച്ചു. പൊള്ളലേറ്റ വർക്ക്ഷോപ്പ് ഉടമയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലക്കോട് തേർത്തല്ലി പെട്രോൾ പമ്പിന് സമീപത്തെ വർക്ക്ഷോപ്പിൽ ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെയുണ്ടായ തീപിടുത്തം പരിഭ്രാന്തി പരത്തി. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വർക്ക്ഷോപ്പിൽ നിരവധി വാഹനങ്ങളുണ്ടായിരുന്നു. ഇവയിൽ മൂന്ന് കാറുകളാണ് കത്തിനശിച്ചത്. പോലീസും നാട്ടുകാരും ചേർന്ന് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് തളിപ്പറമ്പിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് നിയന്ത്രണ വിധേയമാക്കിയത്. വർക്ക്ഷോപ്പ് ഉടമ ജിജിക്ക് സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇയാളുടെ കൈക്കാണ് പൊള്ളലേറ്റത്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീപിടുത്തമുണ്ടായത് പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായതിനാൽ ആളുകൾ പരിഭ്രാന്തരായി. തീപിടിക്കാനുള്ള കാരണമെന്തെന്ന് വ്യക്തമല്ല. അന്വേഷണം നടത്തി വരികയാണ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.